ഒരു വീടിന്റെ അടുക്കളയിൽ ദോശയും ചുട്ടുകൊണ്ടിരുന്ന സ്ത്രീ ഒരു ലൈം ലൈറ്റിലെത്തുക എന്നുള്ളത് തന്നെ വലിയ നേട്ടമാണ്. പറയുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട നടി മഞ്ജു പത്രോസാണ്. എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് പഠിക്കണം. ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് വേണം. എന്നെ സംബന്ധിച്ച് ഇതൊന്നുമില്ലാതെ വന്ന ഒരാളാണ് താനെന്ന് പറയുകയാണ് മഞ്ജു. ഈ മേഖലയിൽ നമുക്ക് പരിചയക്കാരില്ല. കുടുംബത്തിൽ നിന്നും ആരും ഈ മേഖലയിലില്ല. എനിക്കായി ദൈവം ഒരു വഴി വെച്ചിരുന്നു. ഞാൻ അവിടെ എത്തി. അതിന് അപ്പുറം ഒരു പരാതി പറയാൻ ഞാൻ ആളല്ലെന്നും movie വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ manju pathrose വ്യക്തമാക്കുന്നു. നല്ല രീതിയിൽ ഭാഗ്യമുള്ള വ്യക്തിയാണ് ഞാൻ. അതിൽ കൂടുതൽ ഭാഗ്യം വേണമെന്ന് കരുതുന്നുണ്ട്. എനിക്ക് പാളിച്ച പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വർക്കിൽ അലംഭാവം കാണിച്ചാൽ അത് എൻ്റെ ഭാഗത്തുള്ള തെറ്റാണ്. എന്നാൽ അത് ഞാൻ ചെയ്യുന്നില്ല. വലിയ കുഴപ്പമില്ലാതെ അഭിനയിക്കുന്നുവെന്ന് എല്ലാവരും പറയുന്നുണ്ട്. വലിയ വഴക്കുകൾക്കൊന്നും നിൽക്കാറില്ല. അതായത് കരിയർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടെന്നാണ് വിശ്വാസം. തിരിഞ്ഞു നോക്കുമ്പോൾ നാൽപ്പതോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. aliyans എന്ന സിറ്റ്കോം ആയിരത്തോളം എപ്പിസോഡ് പിന്നിട്ടു. അതിന്റെ പേരിലുള്ള രണ്ട് സംസ്ഥാന അവാർഡ് വീട്ടിലുണ്ട്. ഇതെല്ലാം ഒരു വശത്ത് ഉണ്ടാകുമ്പോഴും മഞ്ജു എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ സംഗതികൾക്ക് അപ്പുറത്തൊന്നുമില്ല. അത് ആലോചിക്കുമ്പോൾ വിഷമം ഉണ്ടാകാറുണ്ട്. സിനിമയിൽ ഒരു ഗ്യാങ് ഉണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. അത് ആരുടെയും കുറ്റമൊന്നുമായിരിക്കില്ല. ഞാനൊരു സിനിമ എടുക്കുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളെയും എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളവരെയുമായിരിക്കും ഞാൻ ശ്രമിക്കുക. അതായിരിക്കും അവിടെയും സംഭവിക്കുന്നത്, മഞ്ജു പറയുന്നു. എനിക്കുള്ള അവസരങ്ങൾ എനിക്ക് തന്നെ ലഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ലാലേട്ടന്റെ സിനിമയിലേക്ക്, അതും അദ്ദേഹത്തിന്റെ കൂടെ കോമ്പിനേഷൻ വരുന്ന സിനിമയിലേക്കാണ് വിളിച്ചത്. ആദ്യം ഞാൻ കരുതിയത് മഞ്ജു പിള്ളയെയോ മഞ്ജു വാര്യരെയോ ആണ് വിളിച്ചതെന്നാണ്. ആ വിളി വന്ന കാര്യം ഞാൻ പുറത്ത് അങ്ങനെ ആരോടും പറഞ്ഞിരുന്നില്ല. വീട്ടിലറിഞ്ഞപ്പോൾ അമ്മയ്ക്കൊക്കെ വലിയ സന്തോഷമായി. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പത്ത് ദിവസം മാത്രം ശേഷിക്കുമ്പോഴാണ് ഞാനും സുനിച്ചനും ബൈക്കിൽ നിന്നും വീഴുന്നത്. ഒരു വർഷം മൊത്തം കീറിപ്പോയി. ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യണ്ടെന്ന് ആശുപത്രിയിലുള്ളവർ പറഞ്ഞു. പ്ലാസ്റ്റിക് സർജറി ആയിരുന്നു. ആക്സിഡന്റ് വിവരം സാറിനെ അറിയിച്ചു. ഇനി അഭിനയിക്കാൻ കഴിയില്ലെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷെ സാർ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, അത് സാരമില്ലെന്നായിരുന്നു. കണ്ണാടി പോലും നോക്കാൻ പറ്റാത്തതുപോലെയായിരുന്നു എൻ്റെ മുഖം. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഫോട്ടോ അയച്ചു കൊടുത്തു. എനിക്ക് വിഷമമില്ല സാർ, വേറെ ആളെ വച്ചോ എന്നും ഞാൻ പറഞ്ഞു. എന്നാൽ ഷൂട്ട് തുടങ്ങുന്നത് വരെ വേറെ ആളെ വെക്കില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അങ്ങനെ ഞാൻ കോഴിക്കോട്ടെ ഷൂട്ടിംഗ് സ്ഥലത്തെത്തി. മേക്കപ്പൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ലാലേട്ടൻ വന്ന് ഭർത്താവ് വണ്ടിയിൽ നിന്നും തള്ളിയിട്ടല്ലേ എന്ന് ചോദിച്ചു. ഭർത്താവിന് എന്തെങ്കിലും പറ്റിയോ എന്നും ചോദിച്ചു. അവർക്ക് വേണമെങ്കിൽ എന്നെ ആ സിനിമയിൽ പറ്റില്ലെന്ന് പറയാമായിരുന്നു. ഞാൻ തന്നെ ആ ചിത്രം ചെയ്തു. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കുള്ള അവസരങ്ങൾ നമുക്ക് തന്നെ ലഭിക്കുമെന്ന്. വിധിക്കാത്തതാണെങ്കിൽ അത് ആ വഴിക്ക് പോകട്ടെ. ജോലിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇതേക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതെന്നും manju pathrose കൂട്ടിച്ചേർത്തു.